ഉണക്കച്ചെമ്മീൻ ദാ ഇതേപോലെ ഒന്ന് കറി വെച്ച് നോക്കൂട്ടോ. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാട്ടോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സ്പെഷ്യലായിട്ടുള്ള ഉണക്കച്ചെമ്മീനും തക്കാളിയും കൂടിയിട്ട് തേങ്ങ ഇട്ട് അരച്ച് വെക്കുന്നൊരു കറിയാട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിൻ്റെ അകത്തിൻ്റെ സ്പെഷ്യൽ ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നുണ്ട്. അത് ഞാൻ മാത്രമേ ചേർക്കാറുള്ളൂ. മറ്റുള്ളവരങ്ങനെ അത് വെച്ച് കറി വെക്കുമ്പോൾ അത് ചേർത്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതെൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാട്ടോ. എന്നാൽ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായി ചൂടായതിനു ശേഷം 1/2 ടീസ്പൂൺ കടുകും ഒരു ചെറിയ സവാള ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയുള്ളി ആയാലും മതി. ചെറിയുള്ളി ആകുമ്പം കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ. പിന്നെ ഒരു 3 കിഴങ്ങും 4 പച്ചമുളകും ഒരു 4 ചെറിയ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. അതിന് മുൻപായിട്ട് നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് വേവിക്കാം. അതവിടെ നിന്ന് വേവുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടിയുള്ള ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. ചെമ്മീൻ വറുത്ത് തല കളഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അത് ചെമ്മീൻ വറുത്ത് വെച്ചിരുന്ന ചെമ്മീനും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/2 കപ്പ് തേങ്ങ, 5 ചെറിയ ഉള്ളിയും ഒരു 2 വെളുത്തുള്ളി, പിന്നെ ഞാൻ ചേർത്തിരിക്കുന്നത് പെരുംജീരകമാട്ടോ. അതെല്ലാവരും ചേർക്കാറില്ല. കൂടുതൽ ആൾക്കാരും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ചേർക്കും പെരുംജീരകം ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. പെരുംജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് അരച്ച് വെച്ചിരിക്കുന്നത് അരപ്പാട്ടോ ഇത്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരല്പം വേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാം. ഇനി ഇതിൽ വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്നു കൊടുക്കുക, എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കറിയല്ലേ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ കറി രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ ഞാനിപ്പോൾ ഈ ചെയ്ത രീതിയിൽ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ തേങ്ങ അരച്ചിട്ട് കിഴങ്ങ്, സവാള, തക്കാളി ഇതൊന്നും എണ്ണയിൽ വഴറ്റാതെ തേങ്ങയിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ സാധാ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയുള്ളിയും വറ്റൽമുളക് വേപ്പില ഇവയെല്ലാം കൂടി ഇട്ടൊന്ന് മൂപ്പിച്ച് ചേർക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. രണ്ട് രീതിയിലും ചെയ്യാം. എങ്ങനെ ചെയ്താലും കറി നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പുതിയതായിട്ട് നമ്മുടെ വീഡിയോസ് ഇന്ന് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.